ഭരണങ്ങാനം കീഴമ്പാറയിലുള്ള കടവ് ടോഡി പാർലർ റെസ്റ്റോറന്റിലാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണം നോക്കാം. ഇന്ന് ഇതിന്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ ഉദ്ഘാടനത്തിനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വളരെ വൈബായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ചങ്കായിട്ടുള്ള പടിപ്പുര മീനച്ചിൽ തറവാട് അങ്ങനത്തെ ഈ ടോഡി പാർലറുകൾ അല്ലെ റെസ്റ്റോറന്റ് നടത്തി വളരെ കാലമായിട്ട് ഈ ഒരു മേഖലയിൽ ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മജുമോൻ വേലിക്കകത്ത്, അല്ലാതെ ഞങ്ങളുടെ മോനായി നടത്തുന്ന ടോഡി പാർലർ റെസ്റ്റോറന്റാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണ വിഭവങ്ങൾ, എന്താണ് നമുക്ക് ഇവിടെ കിട്ടാനുള്ള സൗകര്യങ്ങൾ, അതൊക്കെ നമുക്ക് നോക്കാം.
എന്തേ നീ കണ്ണീരുപ്പോ വേണ്ടവരെ വേണ്ടിവരെ.
Drunk, അമൻ ഇരുകാലി ഡ്രങ്ക്, നവ നാൽക്കാലി ഡ്രങ്ക്, അമൻ എട്ടുകാലി അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk baby dance simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക് ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയിലോ ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like don't care Jawan.